ഇല്ലേ?
ആ
ആ എടി, ജംഗ്ഷനിൽ പോയി ആ പലചരക്ക് കടയിൽ പൈസ കൊടുത്തു. ആ പിന്നെ കറണ്ട് ബില്ല് അടച്ചു.
ആണോ?
ആ പിന്നെ ഞാൻ ചായ കുടിച്ചു നോക്കിയ നേരത്തെ ആ ലച്ചുവും സാറും കൂടെ പോണുണ്ട്.
നന്നായി. ആണോ?
ആ അവരെന്നെ കണ്ടില്ല, പക്ഷെ അവരെ തിരക്കണ്ടയില്ലേ ഞാൻ വിളിച്ചതുമില്ല.
എന്ത് പറഞ്ഞു? കുറെ നേരമായോ?
ഓ കുറച്ചു നേരമായി.
ആ, എന്തായാലും പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വരട്ടെ.
അളിയനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
നീയാണ് വിളിച്ചേ? അയ്യോ, ഞാൻ വിചാരിച്ചു ഇനി വീട്ടിൽ വന്നിട്ട് എടുത്ത് നോക്കാൻ വിചാരിച്ചു. തിരക്കായിപ്പോടാ. ആ ദേ വന്നല്ലേ മോള്.
നീ രാത്രിയിൽ വരും പറഞ്ഞേ.
അതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ പിന്നെ ഇതുവഴിയാ ഞാൻ പോയത്, അപ്പൊ വീട്ടിൽ കയറിയതാ.
ആണാ? അങ്ങ് മക്കളെ ചെല്ലേ.
എന്തോന്ന് വെച്ചാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാ. മാത്രല്ല എന്ത് വെയിലാന്ന്.
ഡാ ആ മേശിയുടെ കല്യാണത്തിന് വന്നല്ലോ. ആ കല്യാണ പെണ്ണ് നിനക്ക് അറിയാമോ? അറിഞ്ഞൂടെ?
ഏത്?
എന്താ വെളുത്ത ചുരുണ്ട പിടിക്കാൻ നിനക്ക് ഇഷ്ടമായിരുന്നു അത്? നല്ല കൊച്ചല്ലായിരുന്നില്ല.
ഏതെങ്കിലും എനിക്ക് മേശരിയുടെ അത് അനിയന്റെ മോള്.
ഇപ്പൊ മേശിയുടെ കല്യാണത്തിന് അനിയൻ്റെ മോളെ കല്യാണം.
ആ
ആ മേശിയുടെ മോളെ പോലെ തന്നെയാണല്ലോ.
ചൂടൊക്കെ പിന്നെ സഹിക്കാമ്മ, ട്രാഫിക് എന്ത് ട്രാഫിക്കാന്നറിയോ?
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് കൊള്ളായിരുന്നു.
നല്ല സദ്യ ആയിരുന്നു അല്ലേ?
ആ നല്ല നല്ല. എത്ര 4 വയസ്സോ?
4 വയസ്സ്.
ട്രാഫിക് ഭയങ്കര.
പക്ഷെ പപ്പടം പുള്ളിയില്ല.
ഇത് നിങ്ങൾ എനിക്ക് വേണോ 2 മാസം മുന്നേ പോയി ആ പാലുകാച്ചിൻ്റെ കാര്യമായിരിക്കും ബാലു പറയണ.
അതാണോ?
അതല്ല, ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം തന്നെ പറഞ്ഞു.
മാമ, ഈ പാലാരിവട്ടം മറ്റേ കാക്കനാട് റോഡ് ഉണ്ടല്ലോ, എന്ത് ട്രാഫിക്കാന്നറിയോ? ഒരു രക്ഷയില്ല. ഭയങ്കര ചൂടും ഭയങ്കര പൊടിയും ഭയങ്കര തിക്കും തിരക്കൊക്കെയാണ്.
ആ കൊച്ചിനെയാണ് അളിയ നേരത്തെ കണ്ടെന്ന് പറഞ്ഞ.
ആ കൊച്ചിനെ കണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ഓ അവള് കൊള്ളാം.
നല്ല കൊച്ചല്ലേ? കൊള്ളാം.
ഈ ഫുഡൊക്കെ ഡെലിവറി ചെയ്യണവർ സമ്മതിക്കണ പോലെ നേരെ ചൊവ്വേ സമയത്തിന് ഭക്ഷണം പോലും അവർക്ക് കഴിക്കാൻ പറ്റും.
കല്യാണത്തിന് എന്ത് തിരക്കായിരുന്നു. അയ്യോ,
ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ പറഞ്ഞതെന്ന് തോന്നുന്നു അല്ലേ?
അത്ര ടേസ്റ്റായിരുന്നു ആ ഫുഡിന്.
എന്ത് പറ്റി ലച്ചു?
ഉമ്മ, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഇടയിൽ നമ്മുടെ വിഷമം കേൾക്കാൻ ആർക്കും നേരം.
എന്തോകളെ ജോലി മടുത്താ?
ആ, അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. എൻ്റെ കൊച്ച് പല ജോലിക്കും പോയിട്ടുണ്ട് അല്ലേ?
പക്ഷെ ഈ ജോലിക്ക് ആദ്യമായിട്ടാണ് പോയത്.
ആ അത് ഡെയിലി കാശ് കിട്ടാൻ വേണ്ടിയല്ലേ?
പിന്നെ എളുപ്പമുള്ള ജോലി അല്ലേ?
സത്യ.
ലച്ചു, ഇതാ കൂടി നാരങ്ങ വെള്ളം.
എന്താ?
ലച്ചു മക്കളെ, എല്ലാ ജോലിക്കും ഉണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഇല്ലേ? ഈ ഫുഡിൽ ഒരുക്കി നടക്കണ കുട്ടികളൊക്കെ മഴയും വെയിലും കാറ്റും പൊടിയും എല്ലാം കൊണ്ടിട്ടാ നടക്കണേ. എന്തൊരു ബുദ്ധിമുട്ടാ, ഭയങ്കര പാടല്ലേ അത് സഹിക്കാൻ.
അയ്യോ, ഞാനൊരു 2 മണിക്കൂർ പണിയെടുത്തപ്പോഴേക്കും എന്റെ ഉപ്പാടിളകി.
പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും സമയത്തിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഇവർക്ക് പലപ്പോഴും സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റാറുമില്ല അല്ലേ? കഷ്ടമാണല്ലേ?
എന്തായാലും പണിയെടുത്ത് കാശുണ്ടാക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
ഇതുപോലെ തന്നെ നിന്റെ ഭർത്താവ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്.
ആ ചേച്ചി, എന്തായി കാശുണ്ടാക്കിയ?
അവള് കാശുണ്ടാക്കിക്കോളും, നിനക്കെന്ത്?
അമ്മ ചോദിച്ചെന്നേ ഉള്ളൂ.
എന്നാ മിണ്ടാതിരി.
എന്താ കുടിക്കണ?
നാരങ്ങ വെള്ളം.
കുടി കുടി കുടി. അല്ല, ബാഗില് കഴിക്കാനൊന്നുമില്ലേ? ക്യാൻസൽ ആയ ഓർഡർ ഒന്നും
ഉണ്ടല്ലോ, നിനക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാ, നീ വാടാ.
ഛേ, അതാണ് ചേച്ചി. ആ ചേച്ചി,
നിനക്ക് ഞാൻ കൊണ്ടുവരാതിരിക്കോ?
നമ്മളെ മുത്തല്ലേ?
അതെ, മുത്തല്ലേ.
എന്താ ചേച്ചി ഡോറട?
ചിറകടിക്കും. ആ തിരിച്ചായേട്ടാ.
ആ സ്നേഹത്തോടെ അവള് വിളിച്ചോണ്ട് പോണ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായതാ.
ഇനി നമ്മൾ പോയാ ഇനി ശരിയാവൂല.
ലച്ചുവേ,
പേടിക്കണ്ട, ആരും ഇങ്ങോട്ട് വരണ്ട.
ലച്ചു,
ഏ പാവോടെ
ലച്ചു, ലച്ചു, കൊച്ചിനൊന്നും ചെയ്യല്ലേട്ടാ, വിട്.
ലച്ചു.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.